ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സൂപ്പർ കൺമണി സീരിയലിന്റെ ലേറ്റസ്റ്റ് പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ അയ്യപ്പനും വാസുകിയും ചേർന്ന് വരുണിനെ തല്ലിച്ചതയ്ക്കുകയാണ്. തല്ലുകൊണ്ട് ആകെ ബോധം പോയി കിടക്കുകയാണ് വരുൺ. അയ്യപ്പൻ എന്നിട്ട് വാസുകിയോട് പറയുന്നുണ്ട്, ഇവനെ ഞാൻ പോലീസ് സ്റ്റേഷനിൽ എത്തിക്കാം, അവിടെ കൊണ്ടുപോയി ഇടാമെന്ന് പറഞ്ഞ് അയ്യപ്പൻ വരുണിനെയും തൂക്കിയെടുത്തുകൊണ്ട് പോലീസ് സ്റ്റേഷനിലേക്ക് പോവുകയാണ്. വരുണിനെ അയ്യപ്പൻ എടുത്തുകൊണ്ടുവരുന്നത് കണ്ട് പോലീസുകാരെല്ലാവരും ഷോക്കാവുകയാണ്. എന്നിട്ട് അയ്യപ്പൻ അനിരുദ്ധ് സാറിനോട് പറയുന്നുണ്ട്, ഇവൻ എന്നെ കൊല്ലാൻ വന്നതാണ്, വെറുതെ വിടാൻ പറ്റുമോ? അപ്പൊ പിന്നെ ഞാൻ ഇവനുള്ളത് അങ്ങോട്ട് കൊടുത്തു എന്ന് പറഞ്ഞുകൊണ്ട് അരുണിനെയും നോക്കി ചിരിച്ച് അനിരുദ്ധ് സാറിന്റെ മുന്നിൽ കൈകൂപ്പിക്കൊണ്ട് നിൽക്കുകയാണ് അയ്യപ്പൻ. പിന്നീട് വരുണിന് ബോധം വരുന്നുണ്ട്. ബോധം വരുന്നതോടെ തന്റെ ശരീരത്തിലുണ്ടായ മുറിവുകളെല്ലാം വരുണിന് വേദനിച്ച് കരയുകയാണ്. പിന്നീട് പോലീസുകാരെല്ലാരും കൂടി വരുണിനെ അവിടെ നിന്നും എടുത്തു പൊക്കുന്നുണ്ട്. അതിനുശേഷം അനിരുദ്ധ് സാറ് മാനസയെ വിളിക്കുന്നുണ്ട്. മാനസ രാത്രിയിൽ പുറത്തേക്ക് ഇറങ്ങിയതാണ്. ആ സമയത്താണ് അനിരുദ്ധ് സാറ് ഫോൺ വിളിക്കുന്നത്. ഫോൺ എടുത്ത മാനസയോട് അനിരുദ്ധ് സാറ് പറയുന്നുണ്ട്, ഞാനിപ്പോൾ മാനസയെ വിളിച്ചത് എന്തിനാണെന്ന് വെച്ചാൽ ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനാണ്. മാനസ ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലതാണ്. നമ്മൾ കൺമണിക്ക് പണി കൊടുത്തതോടെ അതിന്റെ തിരിച്ചടിയെല്ലാം കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. വരുണിനെ ആരോ തല്ലിച്ചതച്ചിട്ടുണ്ട്. മാനസയ്ക്കും എനിക്കും എല്ലാം ഇനി ഇതേ അവസ്ഥ വരും, അതുകൊണ്ടൊന്ന് സൂക്ഷിക്കുന്നത് നല്ലതാണെന്ന് പറഞ്ഞ് അനിരുദ്ധ് സാറ് ഫോൺ കട്ട് ചെയ്യാണ്. മാനസയ്ക്കാണെങ്കിൽ ഇതെല്ലാം കേട്ട് ആകെ പേടിയാവുന്നുണ്ട്. അപ്പോഴാണ് അങ്ങോട്ടേക്ക് വാസുകി വരുന്നത്. കൺമണിക്ക് വേണ്ടി വാസുകിയും മാനസയുടെ കരണം അടിച്ചു പൊട്ടിക്കുകയാണ്. പിന്നീട് കൺമണിയെ ആലോചിച്ച് വളരെ വിഷമത്തോടെ ഇരിക്കുകയാണ് കൃഷ്. അപ്പൊ അങ്ങോട്ടേക്ക് കൃപ വന്ന് കൃഷിനെ ആശ്വസിപ്പിക്കുന്നുണ്ട്. ഏട്ടൻ ഒന്നുകൊണ്ടും വിഷമിക്കണ്ട, കൺമണിക്ക് നാളെ എന്തായാലും ജാമ്യം കിട്ടും. നാളെ കൺമണി ജയിലിൽ നിന്ന് വരും, അത് ഉറപ്പാണ്. ഇനി ഏട്ടനെയും കൺമണിയെയും അകറ്റാൻ ആർക്കും തന്നെ പറ്റില്ല എന്നൊക്കെ കൃപ കൃഷിനോട് പറഞ്ഞ് കൃഷിനെ ആശ്വസിപ്പിക്കുകയാണ്. ഇതെല്ലാം കേൾക്കുമ്പോൾ കൃഷിന് ആകെ ഒരു സന്തോഷം വരുന്നുണ്ട്. അതിനുശേഷം കൺമണിയുടെ സെല്ലിലേക്ക് രാത്രിയിൽ സുമിത്ര വരികയാണ്. കൺമണിയെ ആ രാത്രിയിൽ കൊല്ലാനായിട്ടാണ് സുമിത്ര അങ്ങോട്ടേക്ക് വരുന്നത്. എന്നാൽ കൺമണിയുടെ അടുത്ത് സുമിത്രയുടെ എല്ലാ പണിയും പാളിപ്പോവുകയാണ്. കൺമണിയെ കൊല്ലാൻ നോക്കുന്ന സുമിത്രയ്ക്ക് കൺമണി തിരിച്ച് നല്ല പണി കൊടുക്കുന്നുണ്ട്. സുമിത്രയെ ഇഞ്ചിഞ്ചായി തല്ലി ചതക്കിയാണ് കൺമണി. സുമിത്രയെ തല്ലി ചതച്ചതിനു ശേഷം വളരെ ധൈര്യത്തോടെ നിനക്കൊന്നും എന്നെ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല എന്ന ധൈര്യത്തിൽ കൺമണി അങ്ങനെ നിൽക്കുകയാണ്. ഇതോടുകൂടിയാണ് ഇന്നത്തെ പ്രമോ അവസാനിക്കുന്നത്. നാളെ വീണ്ടും ഒരു കിടിലൻ എപ്പിസോഡുമായി കാണാം. Bye, good night.